കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. നമ്മുടെ ഈ വർഷത്തെ വിഷുക്കണി ദർശനം ശ്രീ ഗുരുവായൂരപ്പന്റെ ഈ ഭൂലോക വൈകുണ്ഠമായ മഹാവിഷ്ണു പ്രഭുവിന്റെ ഗുരുവായൂർ ക്ഷേത്രത്തിൽ എങ്ങനെയാണ്, എപ്പോഴൊക്കെയാണ് നടക്കുന്നത് എന്നതിനെപ്പറ്റി നമുക്കൊന്ന് പറയാം. ഈ വർഷത്തെ വിഷുക്കണി ദർശനം ഏപ്രിൽ മാസം 14-ാം തീയതി രാവിലെ 2:42 മുതൽ 3:42 വരെയാണ് ഭക്തജനങ്ങൾക്കുള്ള കണി ദർശനം ഉണ്ടാവുക. അതിനുവേണ്ടി ക്ഷേത്രം അധികാരികൾ വിപുലമായ രീതിയിൽ എല്ലാം സജ്ജീകരിച്ചിട്ടുണ്ട്. ഇതുമായി ഭക്തജനങ്ങളെല്ലാവരും സഹകരിച്ച് ഗുരുവായൂരപ്പന്റെ വിഷുക്കണി ദർശനം നടത്തേണ്ടതാണ്. അന്നേ ദിവസം രാവിലെ 2 മണിക്ക് ശ്രീ ഗുരുവായൂരപ്പന്റെ മേൽശാന്തി രുദ്രതീർത്ഥക്കുളത്തിൽ മുങ്ങിക്കുളിച്ച് ശ്രീകോവിലിനകത്തേക്ക് പ്രവേശിക്കുകയും ശ്രീകോവിലിനകത്ത് മുഖമണ്ഡപത്തിൽ സ്വർണ്ണ സിംഹാസനത്തിൽ നെറ്റിപ്പട്ടം, വെഞ്ചാമരം, ആലവട്ടം എന്നിവ കൊണ്ട് അലങ്കരിച്ച ആ സ്വർണ്ണ സിംഹാസനത്തിൽ ശ്രീ ഗുരുവായൂരപ്പന്റെ ശിവേലിത്തിടമ്പ് എഴുന്നള്ളിച്ചു വെക്കുകയും ഭഗവാന് വേണ്ട കണിക്കോപ്പുകൾ, ഒരു വലിയ ഓട്ടുരുളി, ഓട്ടുരുളിയിൽ ഉണങ്ങല്ലരി, ചക്ക, മാങ്ങ, ഗ്രന്ഥം, അലക്കിയ വസ്ത്രം, ഒരു നാളികേരപ്പൂള് രണ്ടായി പകുത്ത് അതിൽ അരിയുടെ കിഴികെട്ടി കത്തിക്കുകയും സ്വർണം, വെള്ളി എന്നിവയും കൂടി കണിക്കൊന്ന പൂവ് എല്ലാം കൂടി സജ്ജീകരിച്ചതാണ് ശ്രീ ഗുരുവായൂരപ്പന്റെ കണി ദർശനത്തിനുള്ള കോപ്പുകൾ. 2 മണിക്ക് മേൽശാന്തി ശ്രീലകത്തേക്ക് കടക്കുകയും ഒപ്പം മേൽശാന്തിയെ സഹായിക്കാനായി കീഴ്ശാന്തി നമ്പൂതിരിമാരുണ്ടാവുകയും അവിടെ ശ്രീ ഗുരുവായൂരപ്പന്റെ മുഖമണ്ഡപത്തിലെ വിളക്കുകളെല്ലാം തെളിയിച്ച് ഈ കണിക്കോപ്പ് കത്തിച്ച് ശ്രീ ഗുരുവായൂരപ്പനെ ആദ്യം ഗുരുവായൂരപ്പന്റെ മേൽശാന്തി കാണിക്കുകയും ചെയ്യുന്നു. അതിനുശേഷം ആ ശിവേലി തിടമ്പ് ഈ സിംഹാസനത്തിൽ എഴുന്നള്ളിച്ചു കൊണ്ടുവയ്ക്കുകയും അവിടെയും കണിക്കോപ്പ് കണി ദർശനം ഭഗവാനെ കാണിക്കുകയും അതിനുശേഷം ശ്രീ ഗുരുവായൂരപ്പന്റെ മേൽശാന്തി ക്ഷേത്ര ശ്രീകോവിൽ നട തുറന്ന് പുറത്തേക്ക് വരികയും ചെയ്യുന്നു. ഭക്തജനങ്ങൾക്കുള്ള ഊഴം അപ്പോഴായി. ആ ശ്രീകോവിൽ തുറന്നതിന് ശേഷം ഭക്തജനങ്ങൾക്കുള്ള കണി ദർശനമാണ് ആരംഭിക്കുന്നത്. 2:42 മുതൽ 3:42 വരെയാണ് ഇക്കുറി ഗുരുവായൂരപ്പന്റെ കണി ദർശനം. മേൽശാന്തി ഇറങ്ങി വന്നത് കഴിഞ്ഞാൽ കുറച്ച് പേർക്ക് കുറച്ച് സമയം അവിടെ നമുക്ക് വിഷുക്കൈ നേട്ടം കൊടുക്കുന്നതുമാണ്. അന്നേ ദിവസം ഈ വിഷു ദർശനം 3:42 വരെയും അതിനുശേഷമാണ് ഗുരുവായൂരപ്പന്റെ നിർമാല്യ ദർശനവും നിർമാല്യം, വാകച്ചാർത്ത്, എണ്ണാഭിഷേകം, ശംഖാഭിഷേകം, കുംഭാഭിഷേകം, മലർനിവേദ്യം എല്ലാം അതിനുശേഷമാണ് തുടങ്ങുന്നത്. 7 മണിയോടുകൂടി ശ്രീ ഗുരുവായൂരപ്പന് വിശേഷാൽ വിഷു എഴുന്നള്ളിപ്പ് എന്ന് വെച്ചാൽ ഉഷശിവേലി ഗംഭീര തായമ്പകയോടുകൂടി പ്രശസ്ത കലാകാരന്മാരെല്ലാവരും പങ്കെടുത്തിട്ട് ക്ഷേത്രത്തിൽ നടക്കുന്നു. അത് ഒരു 9:30 മണി വരെ ഉണ്ടാകുന്നതാണ്. ഗുരുവായൂരപ്പന് വിശേഷാൽ വിഷു സദ്യ, വിഷു നമസ്കാരം അന്നേ ദിവസം ഉണ്ടാവുന്നതാണ്. അന്നദാന ഹാളിൽ വിപുലമായ രീതിയിൽ തന്നെ ഭക്തജനങ്ങൾക്കെല്ലാവർക്കും വിഷു സദ്യ ഒരുക്കുകയും ചെയ്തിരിക്കുന്നു. ഒരു 9:30 മണി 10 മണിയോടുകൂടി ആ വിഷു സദ്യ അന്നദാനം ഹാളിൽ നടക്കുകയും ഗുരുവായൂരിൽ വരുന്ന ഗുരുവായൂരപ്പനെ ദർശനത്തിന് വരുന്ന എല്ലാ ഭക്തജനങ്ങൾക്കും അന്നത്തെ വിഷു സദ്യയിൽ പങ്കെടുക്കാവുന്നതാണ്. ശ്രീ ഗുരുവായൂരപ്പൻ്റെ ഈ വിഷുക്കണി ദർശനം കാണുകയും അന്നേ ദിവസം ഗുരുവായൂരപ്പനെ ദർശനം നടത്തുകയും എല്ലാ ഭക്തന്മാർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവുകയും ചെയ്യട്ടെ. ഇക്കൊല്ലത്തെ വിഷു ദർശനം അങ്ങനെ ഗംഭീരമായും ആഘോഷിച്ച് എല്ലാവരും ഗുരുവായൂരപ്പൻ്റെ ദർശനം നടത്തി ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം മേടിക്കുകയും ചെയ്യണം എന്ന് പറഞ്ഞുകൊള്ളുന്നു. ഹരേ ഗുരുവായൂരപ്പാ ശരണം.